എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മളായിരിക്കുന്നത് പോളണ്ടിലെ തന്നെ ഏറ്റവും വലിയൊരു തീർത്ഥാടന കേന്ദ്രമായ ബ്ലാക്ക് മഡോണ ചർച്ചിലാണ് കേട്ടോ. ആ ഒരു പേര് അങ്ങനെ എല്ലാവർക്കും അത്ര ഫെമിലിയർ ആയിരിക്കില്ല. ഇത് മറ്റൊന്നുമല്ല, നമ്മുടെ മാതാവിൻ്റെ തന്നെ ഒരു വലിയ തീർത്ഥാടന കേന്ദ്രമാണ്. ഈ മാതാവിൻ്റെ ഇവിടെയുള്ളൊരു ചിത്രത്തിന് ഒരുപാട് പ്രത്യേകതകളുണ്ട് കേട്ടോ. ആ ഒരു പ്രത്യേകത വെച്ചിട്ടാണ് ആ ഒരു പേര് വന്നിരിക്കുന്നത്. എന്തായാലും നമ്മളതിൻ്റെ പ്രവേശന കവാടത്തിലൂടെ നമ്മൾ പള്ളിയുടെ അങ്ങോട്ട് കടക്കുകയാണ്. അങ്ങോട്ട് കടക്കുന്ന വഴിയിൽ കുറേ പതാകകളൊക്കെ ഇങ്ങനെ പാറി പറന്ന് നടക്കുന്നുണ്ട് കേട്ടോ. ആ കൂട്ടത്തിൽ നമ്മുടെ ഒരാളെ കണ്ടെന്നേ, എന്തൊരു സന്തോഷമായിരുന്നെന്നറിയോ. ഒരു ഇന്ത്യൻ പതാക ഇങ്ങനെ പാറി പാറി ഇങ്ങനെ നടക്കുന്ന കണ്ടപ്പോൾ അതൊരു പ്രത്യേക ഫീലാണല്ലേ, എവിടെ പോയാലും നമ്മുടെ പതാകയൊക്കെ കാണുമ്പോൾ. ഈ ഒരു ദേവാലയത്തിൻ്റെ കോമ്പൗണ്ടിൻ്റെ ഉള്ളിലോട്ട് കടക്കാനായിട്ട് ഒന്നിലധികം പ്രവേശന കവാടങ്ങളുണ്ട് കേട്ടോ. നമ്മളതിലൊന്നിലൂടെ ഇങ്ങനെ കടന്നു വന്നപ്പോൾ മിഖായേൽ മാലാഖയുടെ ഒരു ചിത്രം നല്ല രീതിയിൽ പെയിൻറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. നല്ല രസമുള്ളൊരു ചിത്രമായിരുന്നു അത് കാണാനായിട്ട്. അങ്ങനെ നമ്മൾ ആ കോമ്പൗണ്ടിൻ്റെ ഉള്ളിലോട്ട് കടന്നപ്പോൾ അവിടെ ഒന്നിലധികം ഒരുപാട് കെട്ടിടങ്ങൾ നമുക്ക് കാണാൻ പറ്റും കേട്ടോ. അത് നമ്മളിങ്ങനെ ഭയങ്കരമായിട്ട് അത്ഭുതപ്പെടുത്തും. കാരണം ഈ ഒരു പള്ളിയുടെ കോമ്പൗണ്ടിൽ ഇതെന്താണ് സംഭവം എന്നുള്ളത്. ഇവിടെ ഒരുപാട് തീർത്ഥാടകർ വന്ന് പോകുന്നതാണല്ലോ. കഴിഞ്ഞ ഒരു വർഷത്തെ കണക്കനുസരിച്ച് തന്നെ 40 ലക്ഷത്തിലധികം ആളുകൾ ഈ ഒരു ദേവാലയത്തിൽ വന്ന് പ്രാർത്ഥിച്ചു മടങ്ങിയിട്ടുണ്ട്. അപ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവുമല്ലോ ഈ ഒരു ദേവാലയത്തിൻ്റെ ആ ഒരു വ്യാപ്തിയും ആളുകൾക്കുള്ള ആ ഒരു വിശ്വാസവും കാര്യങ്ങളുമൊക്കെ. അങ്ങനെ നമ്മൾ ഇവിടെ ഉള്ള ബസിലിക്കയിലെ ഉള്ളിലോട്ട് നമ്മൾ കയറുകയാണ് കേട്ടോ. കയറുമ്പോൾ തന്നെ നല്ല തണുപ്പും കാര്യങ്ങളുമൊക്കെയാണ്. ഇങ്ങനെ ചെറിയ ചെറിയ അൾത്താരകൾ ഇങ്ങനെ കമ്പിയിട്ട് മറച്ചേക്കുന്നത് നമുക്ക് കാണാം കേട്ടോ. അങ്ങനെ ആ ഒരു ബസിലിക്കയുടെ ഉള്ളിലോട്ട് കയറിയപ്പോൾ സത്യം പറഞ്ഞാൽ കണ്ണ് തള്ളിപ്പോയിട്ടോ. കാരണം അത്രയ്ക്ക് ഭംഗിയായിരുന്നു. നമ്മൾ ആരായാലും ആദ്യമായിട്ട് അങ്ങോട്ട് കയറുമ്പോൾ ഒരു സെക്കൻഡ് നിന്ന് പോകും കേട്ടോ. കാരണം അത്ര രസമാണ് കാണാനായിട്ട്. ആ ഒരു ബസിലിക്ക പള്ളിയുടെ ഉള്ളിൽ മുഴുവനും ചിത്രങ്ങളും രൂപങ്ങളും അങ്ങനെ അങ്ങ് നിറഞ്ഞു നിൽക്കുകയാണ് കേട്ടോ ആ ഒരു പള്ളി. എന്തൊരു രസമാണെന്നറിയാമോ. അവിടെ ഇല്ലാത്തതായിട്ടൊന്നുമില്ല. എങ്ങോട്ട് നോക്കിയാലും നമുക്ക് നോക്കി നിൽക്കാനായിട്ട് കുറേ കാര്യങ്ങൾ കാണും. അവിടെ എല്ലാം ഓരോ മൂലയിലും പ്രാർത്ഥിക്കുന്ന ഒരുപാട് ആളുകളെ നമുക്ക് കാണാൻ പറ്റും. അങ്ങനെ ഞങ്ങൾ ഇതെല്ലാം ഇങ്ങനെ നോക്കിയപ്പോഴൊന്നും ഈ ബ്ലാക്ക് മഡോണ എന്ന് പറയുന്ന ആ മാതാവിൻ്റെ ആ ഒരു രൂപമൊന്നും കാണാൻ പറ്റിയില്ല കേട്ടോ. അപ്പോൾ അത് ഈ പള്ളിയിലല്ലേ എന്ന് ആലോചിച്ച് ഈ പള്ളിയിലുള്ള മറ്റ് കാഴ്ചകളൊക്കെ കണ്ടിങ്ങനെ ഇരുന്നപ്പോഴാണ് മനസ്സിലായത് ഈ പള്ളിയോട് ചേർന്ന് തന്നെ ഒരു ചാപ്പലുണ്ട്. അവിടെയാണ് ഈ ഒരു മാതാവിൻ്റെ രൂപവും കാര്യങ്ങളും ഒക്കെ വെച്ചിരിക്കുന്നത്. അവിടെ കുർബാനയുണ്ട്, അവിടെ പ്രാർത്ഥിക്കാനായിട്ട് ഒരുപാട് ആളുകൾ വരുന്നുണ്ട്. അങ്ങനെയൊക്കെയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഈ പള്ളിയുടെ അകത്തുണ്ടായിരുന്ന രൂപങ്ങളും കാര്യങ്ങളും ഒക്കെ കണ്ട് അവിടുത്തെ വർക്കുകളൊക്കെ കാണാനായിട്ട് നല്ല രസമാണ് കേട്ടോ. അങ്ങനെ നമ്മൾ ആ ഒരു അൾത്താരയുടെ മുമ്പിലോട്ട് എത്തിക്കഴിഞ്ഞപ്പോൾ ഉണ്ടല്ലോ, ആ ഒരു അൾത്താര പറഞ്ഞറിയിക്കാൻ കഴിയാത്തത്ര മനോഹരമാണ് കേട്ടോ. ഈ ഒരു അൾത്താരയ്ക്ക് ഇങ്ങനെ ഒരുപാട് കളറുകളൊന്നുമില്ല കേട്ടോ. അവിടുത്തെ രൂപങ്ങൾക്കൊക്കെ വെള്ള കളറാണ്. വെള്ള കളറുള്ള രൂപവും കാര്യങ്ങളൊക്കെ ആയിട്ട് നല്ല രസമായിരുന്നു അത്.
അതിനുശേഷം നമ്മളതിൻ്റെ തൊട്ടടുത്തുള്ള, അതായത് ആ Black Madonna രൂപം സ്ഥിതി ചെയ്യുന്ന ആ ഒരു ചാപ്പലിലോട്ട് വന്നപ്പോൾ നമുക്ക് അങ്ങോട്ട് കയറാൻ പോലും കഴിയാത്ത രീതിയിൽ ആളുകളായിരുന്നു കേട്ടോ. ഭയങ്കര തിരക്കാണ് അതിൻ്റെ ഉള്ളിൽ. അങ്ങനെ നമ്മളും ക്യൂവെല്ലാം നിന്ന് കുറേ നേരത്തെ കഷ്ടപ്പാടിന് ശേഷമാണ് കേട്ടോ നമ്മൾ ആ ഒരു ചാപ്പലിൻ്റെ ഒരു കുറച്ചടുത്തോട്ട് നമുക്ക് എത്താൻ പറ്റിയത്. കാരണം അത്രയ്ക്ക് തിരക്കാണ്. ആ ചാപ്പലിൻ്റെ മൂന്ന് സൈഡിലുമായിട്ട് ഭിത്തികളിലെല്ലാം നമുക്ക് കുറേ സാധനങ്ങൾ കാണാൻ പറ്റും. അതായത് ഈ കൊന്തയും കുറേ കാശുരൂപങ്ങളും അങ്ങനെയുള്ളതെല്ലാം. ചാപ്പലിലും വ്യാകുല മാതാവിൻ്റെ ഒരു രൂപം നല്ല രീതിയിൽ വെച്ചിട്ടുണ്ട്. ആ ഒരു ക്യൂ നിന്ന സമയത്ത് ചാപ്പലിൻ്റെ ചുറ്റുമുള്ള കാര്യങ്ങളൊക്കെ നന്നായിട്ട് നോക്കി കാണാൻ പറ്റി കേട്ടോ. പക്ഷെ നല്ല തിരക്കും ആളും ഒക്കെ ആയതുകൊണ്ട് വീഡിയോ എടുക്കുക, ഫോട്ടോ എടുക്കുക എന്നൊക്കെ പറയുന്നത് കുറച്ച് ദുസ്സഹമായിട്ടുള്ളൊരു കാര്യമാണ്. അങ്ങനെ ഒരുപാട് പേര് അങ്ങനെ പ്രാർത്ഥിക്കുന്ന, ഒരുപാട് ആളുകൾക്ക് വിശ്വാസമുള്ള, ഒരുപാട് അത്ഭുതങ്ങൾ പ്രവർത്തിക്കുന്ന ആ ഒരു മാതാവിൻ്റെ ആ ഒരു രൂപം നമുക്ക് കാണാൻ പറ്റി കേട്ടോ. ആ ഒരു മാതാവിൻ്റെ രൂപത്തിൽ മാതാവിൻ്റെ വലത്തെ കവിളിലായിട്ട് ഇങ്ങനെ വെട്ടേറ്റ പാടൊക്കെ ഉണ്ട് കേട്ടോ. അത് ഒരുപാട് ചരിത്രം ഉറങ്ങുന്ന ആ ഒരു രൂപമാണത്. അതിനൊരുപാട് കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ആ രൂപത്തിൻ്റെ പുറകിലായിട്ട് നമുക്കൊരു തിരുശേഷിപ്പ് പോലെയുണ്ട്. അവിടെ വന്നാണ് കേട്ടോ നമ്മൾ തൊട്ട് മുത്തിയിട്ട് നമുക്ക് കടന്നു പോകാൻ കഴിയുന്നത്. അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ക്യൂ എല്ലാം നിന്ന് നമ്മൾ ആ ഒരു രൂപത്തിൻ്റെ പുറകിലുള്ള ആ ഒരു തിരുശേഷിപ്പിൽ വന്ന് പ്രാർത്ഥിച്ചത്. അതിനുശേഷം നമ്മൾ ഈ ബ്ലാക്ക് മഡോണയുടെ ആ ഒരു രൂപത്തിൻ്റെ മുൻവശത്ത് പോയിട്ട് പ്രാർത്ഥിക്കാനായിട്ട് കുറേ ക്യൂ അല്ല, ഇങ്ങനെ ആളുകൾ തിക്കി തിക്കി നിൽക്കുകയാണ്. അതിൻ്റെ ഇടയ്ക്കൂടെ നമ്മൾ പോയി നമ്മളും അങ്ങനെ പോയി പ്രാർത്ഥിച്ചു. ഈ ഒരു മാതാവിൻ്റെ രൂപം പ്രാർത്ഥനയൊക്കെ കഴിയുമ്പോൾ അവരത് അടച്ചു വെക്കും കേട്ടോ. അപ്പം നമുക്കതങ്ങനെ എപ്പോഴും കാണാൻ പറ്റുന്ന ഒരു രൂപമല്ല അത്. അങ്ങനെ നമ്മൾ വന്ന് പ്രാർത്ഥിച്ചു. അതിനുശേഷം നമ്മളതിൻ്റെ പുറത്തോട്ട് ഇറങ്ങുമ്പോഴത്തേക്കും, അൾത്താരയുടെ വെളിയിലോട്ട് ഇറങ്ങുമ്പോൾ നമുക്ക് ആ ചാപ്പലിൻ്റെ തന്നെ മൂന്ന് ഭാഗങ്ങളും കാണാം. അതായത് ആ ഒരു ഭിത്തി, ആ ഭിത്തിയിൽ സാധാരണ കാണാൻ അങ്ങനെയൊന്നും കാണാത്ത രീതിയിലുള്ള കുത്തുവടികളില്ലേ, നമ്മൾ കുത്തി കുത്തി നടക്കുന്ന വടികൾ, പിന്നെ കാലിൻ്റെയും കൈയുടെയും രൂപത്തിലുള്ള രൂപങ്ങളൊക്കെ നമുക്ക് കാണാൻ പറ്റും. അതായത് ഇവിടെ അങ്ങനെയുള്ള അത്ഭുതങ്ങളാണ് കൂടുതലായിട്ടും നടക്കുന്നത് അത്രേ. അപ്പോൾ അതിൻ്റെ ഉപകാരസ്മരണയ്ക്കായിട്ട് ആളുകൾ കൊടുത്തിരിക്കുന്നതാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ ആ ഒരു മൂന്ന് വശത്തെയും ഭിത്തി നിറച്ച് സാധനങ്ങളുണ്ട് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ ചാപ്പലിലുള്ള മറ്റൊരു രൂപമാണ് ക്രൂശിതനായ ഈശോയുടെ ഒരു രൂപം ഈ ചാപ്പലിൻ്റെ ഒരു സൈഡിലായിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ ഈ ഒരു ചാപ്പലിൽ കുർബാന അർപ്പിക്കാനായിട്ട് നമ്മൾ പള്ളി മുറിയിൽ പോയിട്ട് നമ്മൾ പൈസയൊക്കെ കൊടുത്ത് കുർബാന പണമൊക്കെ കൊടുത്ത് പെറുക്കി നമ്മൾ പോന്നു. അവിടെ ഒരുപാട് സിസ്റ്റേഴ്സൊക്കെ ഉണ്ട് കേട്ടോ. അവിടെ സർവീസ് ചെയ്യാനായിട്ടും ക്ലീൻ ചെയ്യാനും കാര്യങ്ങൾക്കൊക്കെ ആയിട്ട് ഇഷ്ടംപോലെ സിസ്റ്റേഴ്സും അച്ഛന്മാരും ഒക്കെ എപ്പോഴും അവിടെ ഉണ്ട് കേട്ടോ. അങ്ങനെ നമ്മൾ പള്ളിയുടെ മുഴുവനും പുറത്തോട്ടിറങ്ങിക്കഴിഞ്ഞപ്പോൾ അവിടെ ഇങ്ങനെ കുറേ രൂപങ്ങളും ഈ ഓരോ ബിഷപ്പുമാരുടെയും മെത്രാന്മാരുടെയും അങ്ങനെ അങ്ങനെ ഓരോരോ കാര്യങ്ങളൊക്കെ ആയിട്ട് വലിയൊരു കോമ്പൗണ്ടാണ് കേട്ടോ. ഒരുപാട് ആളുകൾക്ക് നിൽക്കാൻ പറ്റുന്ന അത്രയും വലിയൊരു കോമ്പൗണ്ടാണ്.
ഇവിടെയും ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ വന്നിരുന്നു. അപ്പോൾ അതിന്റെ ആ ഒരു സ്റ്റേജും കാര്യങ്ങളും ഒക്കെ ഇവിടെ ഉണ്ട് കേട്ടോ. അതൊക്കെ ഇങ്ങനെ ചുറ്റി നടന്ന് കണ്ടു. ഇവിടെ വലിയ പരിപാടികളൊക്കെ നടത്താൻ പറ്റിയ രീതിയിലുള്ള ഒരു കോമ്പൗണ്ടാണ് കേട്ടോ. നല്ല രസമാണ് കാണാനായിട്ട്. എന്തായാലും ഇതിനു മുമ്പ് എനിക്കറിയത്തില്ലായിരുന്ന ബ്ലാക്ക് മഡോണ എന്ന് പറയുന്ന നമ്മുടെ മാതാവിന്റെ ആ ഒരു ദേവാലയത്തിൽ വരാനും കാണാനും പ്രാർത്ഥിക്കാനും ഒക്കെ പറ്റിയത് ഭയങ്കര അനുഗ്രഹപ്രദമായിട്ട് എനിക്ക് തോന്നുന്നു കേട്ടോ. അപ്പം നമുക്ക് വേറൊരു വീഡിയോയിൽ കാണാം. ബൈ.